Hello, welcome back. കാണിക്കാൻ പോകുന്ന റെസിപ്പി മീൻ മുളകിട്ടതാണ്. അപ്പോൾ ഇത് കുഞ്ഞൻ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുഞ്ഞൻ മത്തി മുളകിട്ടതാണ്. അപ്പോൾ ഇതുപോലെ മുളകിട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു മൺചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരു പതിനഞ്ച് ചെറിയുള്ളി കനം കുറച്ച് കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയുള്ളിയാണ് എപ്പോഴും മീൻ മുളകിടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ചതച്ചിടുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയാൽ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി, കാരണം പുളി ചേർക്കുന്നത് കാരണം. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം വഴറ്റിയിട്ട് ഒന്ന് വാടി തുടങ്ങിയാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു നാ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ അത് പിഴിഞ്ഞെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൽപ്പുളിക്ക് പകരം കുടംപുളി വേണമെങ്കിലും അത് ചേർക്കാം കേട്ടോ. പുളിക്കാവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുഞ്ഞൻ മത്തി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് ഒരു മുക്കാൽ കിലോ കുഞ്ഞൻ മത്തിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഈ കുഞ്ഞൻ മത്തി അത് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് എരിവും അതുപോലെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം.
ഇനി ഇതിലോട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പിന്നെ ഈ മൺചട്ടി ആയത് കാരണം പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നല്ലവണ്ണം അത് തിളച്ച് കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. പിന്നെ ഈ മൺചട്ടി ആയത് കാരണം അതിൽ തന്നെ കിടന്നൊന്ന് തിളച്ച് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം.